ബിഷപ്പ് എവിടെ? R M S Sora വൈറ്റി, Sora വൈറ്റി ഇതായിരുന്നു ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ. സോറി ബ്രോ, ഓക്കേടാ, ഓക്കെ ഓക്കെ. അപ്പം നമുക്കിവിടെ നിന്ന് പോവാടാ, ബസ്സും കൊണ്ട് നമുക്കിവിടെ നിന്ന് പോവാം. എനിക്കേ ഇവിടെ നിന്ന് എങ്ങോട്ട് പോവാടാ മുത്തേ? പൈസ അത് പോയാൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇത് കിട്ടാൻ സാധ്യത കുറവാണ്. എടാ ഇത് ഏത് സ്ഥലമാടാ? ഇത് ഏത് സ്ഥലം? ഇത് മറ്റേ ഇത് ഇതിൻ്റെ അകത്ത് ജാപ്പനീസ് ഇല്ലെങ്കിൽ ഇത് ഏത് സ്ഥലം? അതാണ് എൻ്റെ സംശയം. ഇത് അല്ല, ഓ ഇത് മറ്റേ സ്ഥലമല്ലേ, മറ്റേ സ്ഥലം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ഓക്കെ ഓക്കെ. ഞാനിപ്പോൾ എൻ്റെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ് മുത്തേ, സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ജപ്പാൻ പോവാം. എടാ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ പോവാൻ പോവാണ്. എൻ്റെ കൂടെ വരണവന്മാരെല്ലാം വന്നോ, ഇത് ടൈം എടുക്കും. ഓ ഷോ മിറർ. ഓക്കെ, അപ്പോഴാണ് സെറ്റായത് മുത്തേ. ഇങ്ങനെ എടാ ഇതാരാ വണ്ടി പറഞ്ഞത്? അതെന്തോ സാധനം ഇപ്പം ഞാൻ കണ്ട മുത്തേ. ഇതല്ലേടാ ഡബ്ല്യു ബേക്കിൽ ആ മിററിൻ്റെ സാധനം സെറ്റാണ്, കാര്യം പറയാല്ലേ. എടാ നോക്കട്ടെ, എന്തായാലും കണ്ട് പോവാം. എന്താടാ നിനക്ക് എന്തിനാ എന്തിന് പ്ലീസ് എന്നാ കിടക്കണേ? പെട്ടെന്നൊരു എമർജൻസി പ്ലീസ് ബ്രോ സോറി. എടാ അന്ന് കുഴപ്പമില്ലടാ, അന്നും കുഴപ്പമില്ല, അന്നും കുഴപ്പമില്ല ഏട്ടാ അരുണേ, അന്നും കുഴപ്പമില്ല, അന്നും കുഴപ്പമില്ല. ഉയ്യോ അടിക്കണം എടാ, അവൻ്റെ കയ്യിലിരിക്കണ കാരവാനല്ലേടാ മുത്തേ. അവ ഏത് പ്ലെയർ നോക്കട്ടെ മുത്തേ. ഈ മിറർ ഇട്ട് ഓടിക്കുന്ന ഡബ്ല്യു ആണ് കേട്ടോ, കാര്യം പറഞ്ഞില്ല. നമുക്കപ്പോൾ ആ ഒരു ഈ മറ്റേ സാധനം കിട്ടും, ഒരു എന്തിനാ പറയണ ഒരു റിയൽ ഒറിജിനാലിറ്റി സാധനം കിട്ടും. എടാ അവൻ്റെ കയ്യിലും ക്യാരവായിരിക്കാം മുത്തേ, എൻ്റെ കയ്യിൽ മാത്രം ക്യാരവായില്ല. സെറ്റാണ് കേട്ടോ. One day bro, one day നമ്മൾ ഇത്രയും റീച്ച് ചെയ്തില്ലേ, നമ്മളെ കൊണ്ട് ക്യാരവാനൊക്കെ വാങ്ങാനൊക്കെ പറ്റും. ഒരിക്കലും വാങ്ങാൻ പറ്റില്ല അങ്ങനെ ലൊട്ടയൊന്നുമില്ല. എന്നെങ്കിലും വൺ ഡേ. എനിക്ക് ഇവിടെ നിന്ന് അയ്യോ വഴി തെറ്റിപ്പോയല്ലോ. എനിക്കിങ്ങനെ വണ്ടി ഓടിക്കണ ഭയങ്കര ആഗ്രഹമായിരുന്നു മുത്തേ, കാര്യം പറയാൻ. ഇങ്ങനെ നമ്മളത് ഈ MULTIPLAYER അല്ല, MULTIPLAYER പോയാലും സന്തോഷം തന്നെ. അല്ലാതെ ഇങ്ങനെ ഗ്യാങ് ആയിട്ട് പക്ഷെ നമ്മളെല്ലാവരും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് വീലിട്ടോട്ടെ, വീലിടുമ്പോഴാണ് ഒരു ഫുൾ ഫീൽ കിട്ടണം.
നമുക്ക് പതിയെ പോയപ്പോഴാ നമ്മൾ ഒരുപാട് സ്പീഡ് എടുത്ത് പോയി വണ്ടി ഇടി. ആ ചെറിയൊരു തട്ട് കെട്ടിലോട്ട കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഇങ്ങനെ ഒരു അമ്പതിൽ പോവാം, നാൽപ്പതിൽ പോവാം, നാൽപ്പതിൽ പോവാം. ടൈം എടുക്കും അല്ലേ? ലോങ് റോഡ് വരെ നമുക്ക് പെട്ടെന്ന് വെച്ചാൽ അനുസരിച്ച് പോവാം. എടാ ഇപ്പോൾ ഓക്കെ എടാ, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഡ്രൈവായിട്ടാണ് തോന്നുന്നത്. കാര്യം പറയല്ല, നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യണം? ലൊട്ടയായിട്ടാണോ ഫീൽ ചെയ്യണം ഈ ഡ്രൈവ്? ഞാൻ ഇത് കൊള്ളാമെന്ന് പറയണമെന്ന് വെച്ചാൽ നമുക്കൊരു റിയൽ വണ്ടി ഓടിക്കുന്ന ഒരു ഫീൽ എനിക്കിപ്പോൾ കിട്ടണുണ്ട് സത്യമായിട്ടും. ലൊട്ടയല്ല ഞാൻ പറയണത്, കാര്യം എനിക്കൊരു ഫീൽ കിട്ടണുണ്ട്. അങ്ങോട്ട് പോവാ, അത്തി സ്പീഡ് കൂട്ടട്ടെ, നൂറെടുക്കാം. ഇപ്പോ കയറണടോ അല്ലേ? ഇപ്പം ഇടിച്ച ഞാൻ ശ്രദ്ധിച്ചില്ല. കാര്യം പറയാലോ മൊത്തേ, ഇപ്പം സീനായനെ. എടാ ഇതൊരു ബെസ്റ്റ് ഡ്രൈവാണ്, കാര്യം പറഞ്ഞാൽ ഇതൊരു നല്ല, ഞാൻ തൽക്കാലത്തേക്ക് വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല, ഞാൻ വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കാൻ പോകണം മുത്തേ. ചാറ്റൊക്കെ നമുക്ക് ഒരു സെക്കൻഡ് എന്നാലും അങ്ങ് എത്തി നോക്കാതാണ്. ഞാൻ വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോകാൻ പോവാണ്. ബസ് ബസ് ഡ്രൈവ് ചെയ്ത് നല്ല ദൂരമാണ് എനിക്കറിയാം, എന്നാലും നമുക്ക് ബസ്സൊക്കെ ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് പോകാൻ പോവാണ്. എന്തായാലും നോക്കാം നോക്കാം. ഞാൻ കണ്ട ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വൈബ് തന്നെ കണ്ട നമ്മളെ കൂടെ കണ്ട പയ്യന്മാരൊക്കെ ഇങ്ങനെ ക്യാരവാനിലാണെങ്കിലും വണ്ടിയൊക്കെ കണ്ട ഇങ്ങനെ വർണ്ണകത്തിൻ്റെ ഡബ്ല്യു ആണ്ടാ മുത്തേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫീൽ കിട്ടുള്ളൂടാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അതൊരു ആ ഒരു ഇതുണ്ടാ മുത്തേ, അത് എല്ലാവർക്കും ചിലപ്പോൾ കിട്ടണമെന്നില്ല. എനിക്ക് സത്യം പറയാം ഇതിപ്പോഴാണ് ഇപ്പോഴാണ് ഒരു വൈബ് കിട്ടിയത്. വണ്ടി ഓടിക്കുന്ന ആ ഒരു ഡബ്ല്യു റിയൽ വണ്ടി ഓടിക്കുന്ന ആ ഒരു ഫീൽ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. കാര്യം പറയാലോ മുത്തേ. എടാ കെ എസ് ആർ ടി സിയിലൊക്കെ വണ്ടി, K S R T C ബസ്സൊക്കെ ഇങ്ങനെയാണല്ലേ ഓടിക്കുന്നത് യഥാർത്ഥത്തിൽ. ബസ്സൊക്കെ യഥാർത്ഥത്തിൽ ബസ് ബസ് തന്നെ യഥാർത്ഥത്തിൽ ഓടിക്കുന്നത് ഇങ്ങനെയാണ്. ആ ഒരു ഒരു റിയൽ ഉണ്ടാ. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് കിട്ടണമെന്ന് എനിക്ക് മനസ്സിലാവും. ഒരു റിയൽ സംഭവം ഉണ്ട് ഇപ്പം. കണ്ട ബാക്കിലൊക്കെ ഒരു ബസ്സിൻ്റെ ആ കണ്ണാടി കൂടെ നമ്മൾ ബാക്കിൽ ബസ് കണ്ട ബാക്കിൽ ബസ് പറഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്. ഡബ്ല്യു ആണ്ടാ. എടാ ഈ ചുമന്ന ക്യാരവാൻ ആരുടെടാ? അതൊക്കെ അതൊക്കെ പിന്നെ നോക്കാം. ആദ്യം നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന ശ്രദ്ധിക്കട്ട്. അത് തന്നെ ചുമന്ന ക്യാരവാൻ ആരെയാണെന്തോ. ക്യാരവാൻ കൊള്ളണം മൊത്തം, ക്യാരവാൻ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ടോട്ടലി ക്യാരവാൻ ഡബ്ല്യു തന്നെ, കാര്യം പറയാല്ലേ. ഒരു ഇരുന്നൂറ് കയറാം. ഇപ്പം ലോങ് റോഡല്ലേ, അപ്പോൾ ഒരു ഇരുന്നൂറ് പിടിക്കാം. ഓ ഓ പുറപ്പെടുന്നേ. ബ്രോ എവിടെ എവിടെ? എടാ മൗണ്ടെയിൻ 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 നവാബേ, നമ്മൾ മൗണ്ടെയിലോട്ട് പോവാണ്ടാ, മൗണ്ടെയിലോട്ട്. തനന തനനന ഏ ഏ ഏ പുറപ്പെടുന്നേ. ഏ ഏ പുറപ്പെടുന്നേ. എടാ ആറ് പേര് വാച്ചിങ്ങടെ ലൈവ് കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ് ചെയ്ത് വെച്ചേര്. അതുപോലെ തന്നെ വീഡിയോ ആയിട്ട് നമ്മൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ബാക്കിയുള്ള ചാനൽ സബ് ചെയ്ത് വെച്ചേര്. പ്ലെയർ എം എം ഫസ്റ്റ്. എടാ എം എം എ എന്തെല്ലാം നീ നേരത്തെ ഇല്ല, നേരത്തെ കയറില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല. എടാ എം എം കയറടാ മുത്തേ. എം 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 എനിക്ക് തോന്നുന്നു എം എമ്മും അദ്വൈതവുമാണ് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ലൈവ് ഇട്ട് സബ്സ്ക്രൈബർ റൂം ഇട്ട സമയത്ത് എം എമ്മും അതേപോലെ തന്നെ അദ്വൈതും സൈലോ ഉണ്ടല്ലേ, അവന്മാർ രണ്ടുമാണ് ആദ്യം റൂമിൽ വന്നതെന്നാണ് എനിക്ക് തോന്നണം. ആൾറെഡി സബ്ബാണ്. ഏയ് നീയും വന്നാ, നീ ഇവിടെ വന്നാ അതിനിടയിൽ. ജാക്സേട്ടനൊക്കെ വന്നല്ലേ. ലൊട്ടേ റൂമിൽ കയറി വാ. എടാ ഞാൻ അളിയാ, ഞാൻ അവന്മാരുടെ അടുത്ത് ചോദിച്ചാണ് ക്യാപ്റ്റൻ മൈരും അല്ല ലൊട്ടയുടെ അടുത്തും അവൻ്റെ അടുത്തും ചോദിച്ചാണ്, അറബിയുടെ അടുത്തും ചോദിച്ചാണ്. ഞാൻ ഗ്രൂപ്പിൽ ഇട്ടായിരുന്നു, നീ കണ്ടായിരുന്നാ? നീ കണ്ടു കാണും. ക്യാപ്റ്റൻ ലൊട്ട ബി ജി എം I ലൊട്ട എന്ന് പറഞ്ഞു പോയി. ബി ജി എം I കൊള്ളാം, പക്ഷേ എനിക്കിപ്പം ആ എനിക്കിപ്പോൾ വയ്യ. ബി ജി അവൻ ബി ജി എം എന്നും പറഞ്ഞു പോയി. ബി ജി എം I W ആണ്. അറബി എടുക്കാന്ന് പറഞ്ഞിട്ട് ആ പോക്കങ്ങ് പോയടാ. അവനെ പിന്നെ നോക്കിയിട്ട് ഒരു ഒരു പിന്നെ ഒരു ഐഡിയ പോലും ഇല്ല അവൻ്റെ ഒന്നും കാര്യം. നീ വന്നായിരുന്നല്ലേ? ഞാൻ ചെറിയ ഹോസ്പിറ്റൽ കേസ്. എന്താ സീനാണോ? വലിയ സീനാണോ? അല്ല ഇവിടെ വണ്ടി ഓടിക്കണം. അയ്യോ ഇപ്പം ഞാൻ സത്യം പറഞ്ഞ വണ്ടി ഓടിലും കൊണ്ട് ഇടിച്ചാണ് ഇപ്പം എനിക്ക് സീനായനെ. ഇല്ലടാ ഇൻസ്റ്റാ ജി പി ഒരു സെക്കൻഡ് എടാ അളിയാ. ഇൻസ്റ്റാ ജി പി ഞാൻ അങ്ങനെ കയറാറില്ല. ഓടാ അളിയാ, ഓക്കെ ഓക്കെ. ഞാൻ അന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ അത് ചോദിച്ചായിരുന്നു. ചേട്ടേ ജാക്ക് ചേട്ടൻ്റെ നൻപനാണ്ടാ, നൻപ നൻപ നൻപൻ. ഓ അച്ഛന് വയ്യടാ. ഓക്കേടാ ഓക്കെ ഓക്കെ അളിയാ. M M Z first hi hi എടാ ഹായ് ഹായ്. ഇപ്പോൾ ടൈപ്പ് ചെയ്യണ സമയത്ത് ടൈപ്പ് ചെയ്യാൻ ഞാൻ പോയാൽ വണ്ടി ഇടിക്കും, അതുകൊണ്ടാണ് നീ ഇപ്പോൾ ലൈവ് ആണ്. ഹായ്. ഏ ഓടാ വണ്ടി speed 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 hold to speak എടാ, ഹോൾഡ് ടു സ്പീക്ക്. ലൊട്ടയാന്നും അല്ല. ഓ വണ്ടി സീനാവും, ഇടിക്കും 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 ഇടിക്കില്ല, ഇടിക്കൂല. ഇത് ആരോടിക്കണ വണ്ടി അങ്ങനെ ഇടിക്കൂല, മനസ്സിലായില്ലേ? ഞാൻ ഇടയ്ക്ക് ലൈവ് കാണും പോകും. ഓടാളിയാ ഓക്കേടാ ഓക്കെ ഓക്കെ. ഞാൻ ഇപ്പം മെയിനായിട്ട് ഈ ഗെയിമിലോട്ട് വന്നടാ, ഈ ഗെയിമിലോട്ട് വന്നു. C P N two C P N two എന്ന് മാറി ഫ്രീ ഫയറിൽ നിന്ന് മാറി. ഇപ്പം മെയിനായിട്ട് ഈ ഗെയിമാണ്ടാ. ഇത് കണ്ട, ഇതാണ് സപ്പോർട്ടുണ്ട് കണ്ട. ഇത് തന്നെ നീ തന്നെ കണ്ടല്ലേ, വ്യൂസ് തന്നെ കണ്ട, ആ ഒരു സപ്പോർട്ടുണ്ട്. ഫ്രീ ഫയറിലൊന്നും ഒരു സപ്പോർട്ട് പോലും ഇല്ലടാ ആളിയാ. കാര്യം പറയാല്ലേ, ഒരു ഒരു ഒറ്റ സപ്പോർട്ടും ഇല്ലാത്തൊരു ഗെയിമാണ്. എല്ലാണോ വന്ന് പറയും ഫ്രീ ഫയർ ബി ജി എം ഐനെക്കാളും ബെറ്റർ, ഫ്രീ ഫയർ കൂടുതൽ എല്ലാവരും ഒന്ന് പറയാൻ ആൾക്കാരുണ്ട് മുത്തേ. ആളിയാ സോറി മുത്തെന്ന് മാറിപ്പോയി, പറയണ ശൈലി ഒന്നും എല്ലാവരും പറയും. പക്ഷേ ഒരു സപ്പോർട്ട് എന്നൊരു സാധനം ഉണ്ടാ ഒട്ടുമില്ലടാ. കാര്യം പറയില്ല. ഞാൻ ക്യാപ്റ്റൻ്റെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു, വെച്ചാൽ അത് ഗ്രൂപ്പിലായിട്ട് നമ്മൾ മെസ്സേജ് ഇട്ട് പറഞ്ഞിരുന്നു. ഞാൻ ഫ്രീ ഫയർ വിട്ടടാ, ഞാൻ ഫ്രീ ഫയറേ വിട്ട്. ഇനി മെയിനായിട്ട് ഈ ഗെയിം തന്നെ കളിച്ചോണ്ട് ഇത് കണ്ട സപ്പോർട്ടെങ്കിലും ഉണ്ട്.
ഈ ഈ ഈ പുറപ്പെടുന്നേ. അറബീനൊക്കെ വിളിച്ചാണ്, അറബീനൊന്ന് വിളിച്ചാന്ന് ഒരു കാര്യമില്ല, അവ എടുക്കണ ലക്ഷണമൊന്നുമില്ല. എത്ര വിളിച്ചാണെന്നാ ഒരിതുമില്ല. ലൈവ് കാണുമായിരിക്കും, എൻ്റെ ഒന്ന് ടൈപ്പ് ചെയ്തിടൂല്ല, വിളിച്ചാലും വരൂല. ആ സെറ്റാക്കാം. ഓക്കേടാ, ഓക്കെ അല്ലേ, ഓക്കെ. ഫ്രീ ആയപ്പോൾ ഞാൻ ലൈവ് കാണും, ഞാൻ ഇപ്പോൾ വരാം. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കേടാ. ഞാൻ ഇവിടെ നിന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പയ്യന്മാർ കൂടെ ഉണ്ടാന്തോ, അവന്മാരെ കൂടെ ഞാൻ അങ്ങോട്ട് മൗണ്ടെയിൻ പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഗിഫ്റ്റ് തന്നെ കളി. അവന്മാർ ഭയങ്കര സപ്പോർട്ടാണ്, അതിൻ്റെ അകത്ത് ഭയങ്കര സപ്പോർട്ടാണ്, ഒടുക്കലത്തെ സപ്പോർട്ടാണ് വെച്ചാൽ ഒടുക്കലത്തെ സപ്പോർട്ടാണ്. ഞാൻ അത് വിചാരിച്ച് ഗെയിം അങ്ങ് കളിച്ചിട്ട് സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. രണ്ട് ദിവസം രണ്ട് ദിവസം എടുത്തില്ല. ഫസ്റ്റ് ദിവസം കളിച്ചപ്പോൾ തന്നെ ആ ഒരു സപ്പോർട്ടെന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടെന്ന് വെച്ചാൽ ഒടുക്കത്തെ സപ്പോർട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ വിടൂ. ബി എം ഡബ്ല്യു കൊണ്ടുവന്ന്, B M W M four bus, പിന്നെ എന്തോരം തന്നെന്നാ. അപ്പം അത്രയും സപ്പോർട്ടാണ് തന്നിട്ട് ലൈവും കാണാം, വ്യൂ വാച്ചിങ്ങും ഉണ്ട്. അപ്പം പിന്നെ ഇത് വെച്ച് വെച്ചിട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഇത് കളിക്കാണ്. കൊള്ളാം, ഇത് ഗ്രാഫിക്സ് അത്യാവശ്യം കൊള്ളാം. ഇതിൻ്റെ അകത്തൊരു സ്ഥലം ഇപ്പോഴും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. Bro stop, bro ഓ ഓ stop നമുക്ക് എന്താ എന്ത് കാര്യം, നമ്മളിവിടെ ഇങ്ങനെ പതിയെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഓ ബസ്സിൻ്റെ സ്പീഡെത്തി കുറച്ചോട്ട്. ഓ ചെറിയൊരു തട്ട് തട്ടിയിലൊട്ട. എടാ ചെറിയ ലാഗുണ്ട് ചേട്ടാ, നിങ്ങൾ കാണാൻ എങ്ങനെയാ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇത് കണ്ടല്ല, എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് മുത്തേ, കാര്യം പറയല്ലേ. അത് ഈ ഷോ മിററിൻ്റെ സാധനം ഇട്ടോണ്ടാണ് ഉള്ള പറയല്ലേ മുത്തേ. എടാ എന്ത് ലൊട്ടയെന്നാണ് ലോ ലൊട്ട. എടാ ബസ്സിന്ന് ബാക്കിലോട്ടാ, വണ്ടി ആരെങ്കിലും ബാക്കിലോട്ട്, ഞാൻ ഒന്ന് അങ്ങോട്ട് കയറ്റിക്കോട്ട്. എനിക്ക് ലാഗാണ്, നിങ്ങൾ പെട്ടെന്ന് കൊണ്ട് വരല്ലേ വണ്ടി, എനിക്ക് സീനാവും. ഞാൻ ഇന്റീരിയർ ഇട്ട എടാ എന്താ ബാക്കിൽ അവനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഏട്ടാ, കാര്യം പറയാല, സീനാക്കാനായിട്ട് ലോട്ട. ആ ഇത് തന്നെ ഇപ്പോഴാണ് സീൻ. ഓക്കെ ഓക്കെ തന്നെ. എടാ ഇത് കയറ്റാൻ പറ്റില്ല, ഇന്റീരിയർ മാറ്റിക്കോട്ടെ സംഭവം. ഇത് ആ സൂപ്പർ. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. എടാ ചാറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ, ഇവിടെ ഒരു അർജൻറ്റ് സംഭവത്തിരിക്കണം. എടാ ഒന്ന് ബാക്കിലോട്ട് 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 ബാക്കിലോട്ടിടാ ബാക്കിലോട്ടിടാ ബാക്കിലോട്ടിടാ. ഈ ഷോ മിറർ ലൊട്ട ഒന്ന് ഓഫ് ആയിക്കോട്ട്. ഷോ മിറർ ആവശ്യമില്ല, അത് ഷോ മിറർ ഇടുമ്പോൾ ഭയങ്കര ബഗ്ഗാണ്. ബഗ്ഗല്ല, ഒരു ലാഗിൻ്റെ ഒരു ലൊട്ടയുണ്ട്. കൊള്ളാ പറയാലോ ചാറ്റേ. ഉഫ് സമാധാനം. ഇനി അങ്ങോട്ട് പോട്ട്. അത്രയ്ക്ക് പാടുള്ള സ്ഥലത്തൊന്നും ഈ മറ്റേ ഇതിട്ട് പറ്റൂലടാ, ഉള്ള പറയാല്ലേ. ഓൾറെഡി ഗ്രാഫിക്സ് തന്നെ അൾട്രാ മാക്സ് ആണ് ഇട്ടത്, അതിനിടയിൽ കൂടെ ഇതും കൂടെ. അയ്യോ പറ്റൂലേ പറ്റൂല പറ്റൂല പറ്റൂല.
എല്ലാവരും വാടാ. ഇല്ല, മൈൻ ചാറ്റ് നോക്കിക്കോട്ടെ. എല്ലാവരും വന്നോട്ടെ. ആ സമയത്ത് നമുക്ക് എന്തരാണ് ഒരു സെക്കൻഡ് സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ആൾക്കാർ വന്നോട്ടെ. ഞാൻ നോക്കട്ടെ, ആ സെറ്റാക്കാം. Bro C P N two official update. എടാ സി പി എൻ ടുവിൻ്റെ അപ്ഡേറ്റ് കാരണമാണ് ഞാൻ ഗെയിം തന്നെ നിർത്തിപ്പോയി. ആ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ഒരുമാതിരി ക്യാരക്ടർ ഗ്രാഫിക്സ് ഒക്കെ ലൊട്ടയാക്കി കളഞ്ഞാ മുത്തേ, ഉള്ള പറയാല്ലേ. അത് ഞാൻ വെറുത്ത് പോയി, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ സി പി എന്ന് പറഞ്ഞാൽ അത്രയും quality C P N two എന്നൊക്കെ പറഞ്ഞാലേ പി സി ലെവൽ ഗ്രാഫിക്സ് ഉള്ള ഒരു ഗെയിമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഗ്രാഫിക്സ് പെട്ടെന്ന് കുറച്ചാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അതൊന്നും അത്രയ്ക്ക് ചെറിയ അങ്ങനത്തെ അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വച്ചിട്ട് പോയത്. സപ്പോർട്ട് അത് വലിയ കുഴപ്പമില്ല, അതൊരു എനിക്കറിയാം ഒരു വിധമൊക്കെ സപ്പോർട്ട് കാണുമെന്ന്. പിന്നെ ഇതിലോട്ട് വന്നപ്പം പറയേണ്ട കാര്യമില്ലല്ലേ, സപ്പോർട്ടിൻ്റെ മേളം അത്ര എനിക്ക് പറയാനുള്ളൂ. ഭയങ്കര സപ്പോർട്ട്. ഏഴ് വ്യൂസൊക്കെയാണ് പറഞ്ഞത്, ഏഴും എട്ടും വ്യൂസ്. അതൊക്കെ ചെറുതല്ലടാ, ഒരു വ്യൂ കിടന്നതാണ്. ഒരു വ്യൂ നമ്മളിപ്പോൾ ഏഴ് എട്ട് വ്യൂസ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കാര്യമാണ്. പിന്നെ ഗെയിമും കൊള്ളാം, ക്യാരവാനും അടിപൊളി. അതെങ്ങനെയും വാങ്ങണം, സെറ്റാക്കണം. ഒരു ദിവസം ഞാൻ ക്യാരവാൻ അങ്ങോട്ട് നോക്കും. ക്യാരവാൻ പൈസ ആയിപ്പോയി, ഇല്ലെങ്കിൽ എങ്ങനെയും നമുക്ക് സെറ്റാക്കായിരുന്നു. നോക്കാം, എന്തായാലും നോക്കാം. ജാക്സേട്ടാ അളിയാ, പിന്നെ നിൻ്റെ ഡാഡിന് പെട്ടെന്ന് എന്തിനാണ് ഹീലാവട്ടെ, എല്ലാം ശരിയാവട്ടെ മുത്തേ, എല്ലാം ശരി ഓക്കെ ആവട്ടെ അളിയാ, അത്രേ ഉള്ളൂ. എടാ ഞാൻ എത്തി പതിയാണേ പോണേ കേട്ടോ. നിങ്ങളിപ്പോൾ ലൈവ് കാണുന്നതാണെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എത്തി പതിയാണ് പൊയ്ക്കൊണ്ടിരിക്കണേ. ഓക്കെ, എടാ ഈ വീല് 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 വീലെടുക്കണോടാ, അങ്ങോട്ട് പോ കുറ അല്ല വീല് വേണ്ട, വീല് പിന്നെ തന്നെ നോക്കാം. എടാ ഇതൊക്കെ തന്നെ കണ്ടോ, ഒരു സാധനം കൊള്ളാം കേട്ടാ. ഓ സ്പീഡ് സ്പീഡ് സ്പീഡ്, ഓ സ്പീഡ് കൂടി. ഇവിടെ ഒരു ഇടിച്ച സീനാവും. നാൽപ്പത് ഇപ്പോൾ അതാണ് നല്ലത്. സി പി എൻ ടുവിലെ ക്യാരക്ടർ ഗ്രാഫിക്സ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ലൊട്ട അടിച്ചത്. അതാണ് ഞാൻ പിന്നെ അത് വച്ചിട്ട് പോയത്. എടാ അവന്മാർക്ക് അറിയാം കേട്ടാ, അവന്മാരങ്ങ് മുന്നേ പോണ് കേട്ടാ. എടാ ഓവർടേക്കിങ് എടാ എന്നെ. അയ്യോ ഇടിക്കൽ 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 നമ്മൾ ആഗ്രഹിക്കണ എപ്പോഴും ഇടിച്ചോളൂ മുത്തേ, കാര്യം പറയാലോ. നിഷാം ഹലോ ഹലോടാ നിഷാം, എന്തെല്ലാം? അയ്യോ എവിടെയാ കുടുങ്ങി ലൊട്ട.
Wheel cruise control work only when you the car is moving. എടാ കാർ മൂവിങ് അല്ലേ, ഇനി ഇനി ക്രൂസ് കൺട്രോളിങ് വർക്ക് ആവും. ബ്രോ എങ്ങനെ സി പി എമ്മിൽ ബസ് എടുക്കുക? എടാ സി പി എമ്മിൽ ബസ് എടുക്കണം എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം സി പി എം എന്ന ഗെയിം ഡൗൺലോഡ് ആയിരിക്കണം. എന്നിട്ട് ലോബി പോകണം. എന്നിട്ട് ന്യൂ കാർസ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ പോയിട്ട് ഇങ്ങനെ നിരക്കി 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 പോകുമ്പം ഏതെങ്കിലും ഒരു നമ്പറിൻ്റെ അകത്ത് ബസ് രണ്ട് ബസ് കാണും. അപ്പോൾ ആ ബസ് പൈസ ഉണ്ടെങ്കിൽ എടുക്കണോടാ, അല്ല ഞാൻ ഇപ്പം എങ്ങനെ നിൻ്റെ അടുത്ത് ബസ് പൈസ കാണും, മനസ്സിലായില്ല? അപ്പം എടുക്കണം. അങ്ങനെയാണ് എടുക്കാനുള്ള ബസ് എടുക്കാനുള്ള. അല്ല ഇവൻ്റ് വഴി ലൊട്ട വഴി നിന്നും നമുക്ക് ബസ് എടുക്കാൻ പറ്റൂല. എടാ ഇടിക്കൽ, എടാ ഇവന്മാരെന്നെ കാത്തു തന്നെയാണാ. W in the chat bro. എടാ ഇത് കൊള്ളാം. വാടാ വാടാ എല്ലാവരും വാടാ. എടാ ഇതാരി പോണ? എനിക്ക് തോന്നുന്നു അവന്മാർ ലൈവും കൂടെ കാണുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയണ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് കേട്ട് ഇതാക്കൂല. ചെറിയ ലാഗുണ്ട് മുത്തേ, കാര്യം പറയാല്ലേ. എടാ നിങ്ങൾക്ക് സി പി എം ടുവിൻ്റെ ലൈവ് കണ്ടോ മാർക്കാണെ അറിയാടാ. സി പി എം ടു ഞാൻ കളിച്ച സമയത്ത് ഞാൻ സിംഗിളായിട്ടാണ് ഫുള്ള് കണ്ടൻറ്റ് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം എനിക്ക് MULTIPLAYER ഉള്ളതുകൊണ്ട് സിംഗിൾ കളിക്കാൻ സമയം കിട്ടണില്ല. MULTIPLAYER ആയിട്ട് ഇത്രയും പേര് വന്ന് നമുക്ക് എപ്പോൾ ലൈവ് ഇട്ടാലും ഒരു അഞ്ചാറ് പേര് പെട്ടെന്ന് ഇങ്ങനെ വന്നേ. അതുള്ളതുകൊണ്ട് എനിക്ക് MULTIPLAYER സിംഗിളായിട്ട് പോയി ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പറ്റണില്ല. അതിൻ്റെ ആവശ്യം വരണില്ല. അല്ല തന്നെ നമുക്ക് മനസ്സിലായില്ലേ, MULTIPLAYER ഓൺ തന്നെ ഇപ്പോൾ ഒരു കണ്ടൻറ്റായിട്ട് വരുവാണ്. അല്ലെങ്കിൽ അന്ന് ഞാനും കാട്ടറവിയും മനസ്സിലായി അങ്ങനെയാണ് എപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ നമ്മൾ രണ്ടുപേരൊക്കെയാണ് പോയിട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കണം. ഒക്കെ ഇന്ന് ഒന്നുകൂടെ പോയി കാട്ടറവിനെ വിളിക്കണം. കാട്ടറവി വിളിച്ച വരുള്ളൂ, അവൻ എടുക്കാൻ താല്പര്യമില്ല, അതാണ്. ഇല്ലെങ്കിൽ ഞാൻ അവൻ എങ്ങനെ എടുപ്പിച്ചാൽ അവൻ എടുക്കാൻ ഒരു ഇതില്ലടാ മുത്തേ, അതാണ്. അവൻ എടുത്തിന് ഡബിൾ ചെയ്യാനെ. കാട്ടറബി ആരാണെന്ന് അറിഞ്ഞൂടാത്തവർക്ക് കാട്ടറബി ആരാണെന്ന് വെച്ചാൽ സി പി എം ടു കണ്ടവർക്കറിയാം മുത്തേ. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. സി പി എം ടു നമ്മൾ ലൈവ് കണ്ടവർക്കറിയാം. ഏ ഏ പുറപ്പെടുന്നേ. എടാ നമ്മൾ നമ്മൾ ഞാൻ സബ്സ്ക്രൈബേഴ്സും കൂടെയാണെങ്കിൽ സിറ്റി ടൂന്ന് ഇവിടം മൗണ്ടൈനിലെ മല, ഈ ലൊട്ടമല, ലൊട്ടമലയിൽ നല്ല നല്ല മലയാണ്, മല കയറാൻ വന്നിട്ടുണ്ട്. അത്രയും ദൂരം വണ്ടി ഓടിച്ച് പാട് പെട്ടൊക്കെ എനിക്ക് പോകണം. സബ്സ്ക്രൈബേഴ്സൊക്കെ എത്ര പേര് കൂടണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും ദൂരം കൂടുമെന്ന് എല്ലാവർക്കും thanks you thank you മുത്തേ. ആണെച്ചാൽ പാതിക്ക് വെച്ച് മടുത്തിറങ്ങി പോയില്ല, അത് നല്ല കാര്യമല്ലേ. ഉഫ് മുത്തേ, ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് ഓ ഇച്ചിരി പാട് തന്നെ കേട്ടോ ഈ മ- ഇത് സാധനം ലൊട്ട കയറാൻ ഉള്ള കാര്യം പറയാലോ. ഞാൻ ഞാൻ ജാ- ഇതിനകത്ത് ജ- എടാ ഈ ഗെയിമിനകത്ത് എനിക്ക് ഒരു ലൊട്ട പരിപാടി ഇഷ്ടപ്പെടാത്ത വെച്ചാൽ ഇതിനകത്ത് മൗണ്ടൈൻ മൗണ്ടെയിൻ മൗണ്ടെയിൻ എന്ന് സോറി ജാപ്പനീസ് ഇല്ലടാ, ജാപ്പനീസ് വേണ്ട. ജാപ്പനീസ് എന്തോരം നല്ല കിടില സാധനങ്ങൾ സെറ്റാക്കായിരുന്നു എന്നാ. നോക്കാം നോക്കാം. എടാ ഞാൻ ആദ്യം ടൈപ്പ് ചെയ്യാനുള്ള മെസ്സേജ് അയക്കാനുള്ള എല്ലാം ആദ്യം മലയിൽ കയറിക്കോട്ടെ, എന്നിട്ട് ഞാൻ നോക്കാം. ഇല്ലെങ്കിൽ വണ്ടി ഇടിച്ച് കുടുങ്ങുവാൾ, അതുകൊണ്ടാണേ. എടാ എത്ര പേരുടെ കാരവാൻ എടുത്തുകൊണ്ട് വന്നേക്കണേ? കാരവാൻ മേളോ? ഇപ്പം ഞാൻ വേറൊരു കാരവാൻ്റെ കളർ കൂടെ കണ്ടല്ല. Player M M Z as ജോയിൻറ്റാ. വണ്ടി അഴുക്കായ എന്തോ, വണ്ടി അഴുക്കായെങ്കിൽ ഇനി അതിന് പ്രത്യേകിച്ച് സെറ്റാക്കാനും നമുക്ക് ഒന്നുകൂടെ ഇറങ്ങി പോയിട്ട് കയറാനൊന്നും പറ്റൂല. നമ്മൾ ബസ് എടുത്തോണ്ടാണ് വന്നേക്കണത്. അപ്പോൾ അതിന് അതിൻ്റേതായ ലൊട്ടയുണ്ട്. പാടാണ്, ആ പാടാണ്, അതാണ് ലൊട്ട എന്ന് വെച്ചാൽ പാടാണ്. പുറപ്പെടുന്നേ. ഫൈനലി ബ്രോ, ഫൈനലി മുത്തേ അവസാനം ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ സാധനം ഒന്ന് മാറ്റിക്കോട്ടെ, ഇവിടെ ഷോമീറ്റർ ലൊട്ട മാറ്റിക്കോട്ടെ. എടാ നീ അറുപത് എഫ് പി എസ്, അറുപത് മതി, അറുപത് മതി. ഞാൻ ഇറങ്ങിക്കോട്ടെ. എടാ ഇടിച്ച് ഇടല്ലേ എന്നാ. എടാ അവസാനം നമ്മൾ ഇതേണ്ട കണ്ടോണേ, ഇവിടെ എത്തിയിട്ടുണ്ടേ. എവിടെ നിന്നാണ് വണ്ടിയും കൊണ്ട് വന്നതെന്നാ? ചുമ്മാ കള്ളത്തരത്തിന് നമ്മൾ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്നും അല്ല. ഇവിടെ നിന്ന് സിറ്റി ടു എന്ന് വണ്ടി ഓടിച്ച് വന്നതാണ്. അതാണ് ഏകദേശം ഈ വീട്ടിൻ്റെ അവിടെ നിന്ന് വീട്ടിൻ്റെ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് അവൾ ഇവിടെ വരാം ഇത്രയും ദൂരം ടൈം എടുത്ത് ടൈം എടുത്തിട്ടാണെങ്കിൽ നമ്മൾ എത്തിയിട്ടുണ്ട് മുത്തേ. W or what, W or what.